Hi dears, welcome to M S Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? എടാ, ക്രിസ്മസ് എക്സാമിലെ ബയോളജി എക്സാം കയ്യിൽ നിന്ന് പോയവരാണോ നിങ്ങൾ? പ്രതീക്ഷിച്ച പോലെ എക്സാം എഴുതാൻ പറ്റാതെ നിരാശരായി വീട്ടിൽ വന്നവരാണോ നിങ്ങൾ? ഇവിടെ ശരിക്കും എന്താണ് സംഭവിച്ചത്? നമ്മുടെ ബയോളജിയിൽ പതിനെട്ട് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത്. ഈ പതിനെട്ട് ക്വസ്റ്റ്യൻസിൽ ആദ്യത്തെ നാല് ക്വസ്റ്റ്യൻ വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇതെല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയി കുട്ടികൾക്ക് ഹാപ്പിയായി എഴുതാൻ പറ്റുന്നതാണ്. എന്നാൽ ചില ക്വസ്റ്റ്യൻസ്, നമ്മൾ കൂടുതൽ മാർക്ക് വിചാരിച്ചിരുന്ന ചില ക്വസ്റ്റ്യൻസ് ഒന്നോ രണ്ടോ മാർക്കുകളിൽ ഒതുങ്ങിപ്പോയതാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. അതുപോലെ തന്നെ ചില ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞു സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, മീഡിയം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, ഹാർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഈ ഹാർഡ് ക്വസ്റ്റ്യൻസിൻ്റെ പ്രത്യേകത ക്വസ്റ്റ്യൻ തന്നെ എന്താന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ആൻസർ അറിയാം. പ്രോട്ടീൻ നിർമ്മാണം, പ്രോട്ടീൻ സിന്തസിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടോ കുട്ടിക്കറിയില്ല. എൻഡോക്രൈൻ ഗ്ലാൻസ്, അന്തർസ്രാവി ഗ്രന്ഥികളെ കുറിച്ച് ഇതെല്ലാം നമ്മൾ പറയുന്നതല്ലേ, നാലാം ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞതല്ലേ. ഇതിൽ കുട്ടികൾക്ക് ജനറലായിട്ട് ചില ക്വസ്റ്റ്യൻസ് കൂടി ഇതിൽ ആഡ് ആക്കി. ഇത് കണ്ട കുട്ടിക്ക് ഇതൊന്നും പഠിക്കാത്ത പോലെ കുട്ടി ആകെ ബ്ലാങ്ക് ആയി. അത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. എന്നാൽ നമ്മൾ ഇന്നലത്തെ ഇന്നലത്തെ നമ്മുടെ പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഇന്നലെ ഇന്ന് രാവിലെ നാല് മണിക്ക് നമ്മളെന്ത് ഹോർലിക്സ് റിവിഷനും കണ്ട കുട്ടികൾ ഒരുപാട് കുട്ടികൾ മെസ്സേജ് അയച്ചു, പേഴ്സണൽ മെസ്സേജ് അയച്ചു. സാർ എക്സാം വളരെ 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 സുഖമായിരുന്നു സാർ, മുപ്പത്തിയേഴ് മാർക്ക് ഷുവർ ആണെന്ന് പറഞ്ഞു. ഞാൻ വെറുതെ പറയല്ല, നമ്മൾ ഇന്നലത്തെ ലൈവിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു നിങ്ങളുടെ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ. ഇതെന്താണ് ഫാഗോസൈറ്റോസിസ്, ഈ ഭാഗം പഠിക്കണം എന്ന് പറഞ്ഞില്ലേ? അതുപോലെ തന്നെ ഗ്ലൂട്ടാമേറ്റിന്റെ ചോദ്യം ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ? ഗ്ലൂട്ടാമേറ്റിന്റെ ചോദ്യം വന്നിട്ടില്ലേ? ഗ്ലൂട്ടാമേറ്റ് രാത്രിയായാൽ പകൽ, ഇതെന്താണ് എക്സ്പ്ലെയിൻ ചെയ്തത്? ഇത് ഇന്നലത്തെ രണ്ടാമത്തെ ക്വസ്റ്റ്യനാ, പ്രഡിക്ഷൻ രണ്ടാമത്, ഇത് ഇന്നലെ പ്രഡിക്ഷൻ ഒന്നാമത്. ഇതെല്ലാം ക്വസ്റ്റ്യൻ പേപ്പറിൽ അതേപോലെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മക്കളെ നോക്കി, പിറ്റ്യൂട്ടറി, ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി മക്കളെ പഠിക്കാതെ പോവരുത്, എക്സാം ഹാളിലേക്ക് പോവരുത്. S S L C exam two thousand twenty five എന്തായാലും വരും, പഠിക്കുന്നു പഠിക്കണം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രിക്കത്തെ പ്രഡിക്ഷനാണിത്. അതുപോലെ തന്നെ നമ്മളെന്ത് കണ്ണിനുമായി ബന്ധപ്പെട്ട രോഗം, രണ്ട് മാർക്കിന് മൂന്ന് മാർക്കിനാണ് കണ്ണുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സാധാരണ എക്സാം പേപ്പറിൽ കാണാറ്. ഇത് ഒരു മാർക്കിനായി പോയി. അപ്പൊ ചില കുട്ടികൾ വിചാരിച്ച മാർക്ക് അവിടെ നമുക്ക് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടായി. അതല്ല പോട്ടെ, പിന്നെന്താണ് നമ്മുടെ ബോഡി മൂവ്മെന്റ്സ്. ഇവിടെ സാറ് പറഞ്ഞത് എന്താ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ബോഡി മൂവ്മെന്റ്സ് അല്ലെങ്കിൽ എന്താണ് ബോഡി ബാലൻസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം, അല്ലെങ്കിൽ ആ ചിത്രം, ഇത് സാറ് കൃത്യമായി പറഞ്ഞ സ്ക്രീൻഷോട്ടാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇന്ന് ബോഡി ബാലൻസ് അല്ലെങ്കിൽ ഈ ഒരു ബോഡി ബാലൻസിന്റെ സ്റ്റെപ്സുകൾ അല്ലെങ്കിൽ ഇതേ ചിത്രം വെസ്റ്റിബുലാർ സിസ്റ്റമാണ് ബോഡി ബാലൻസിന് ഹെൽപ്പ് ചെയ്യുന്നത്, ശരീര തുലനക്ക് സഹായിക്കുന്നത്, അതിന്റെ ചിത്രം ചോദിച്ചിട്ടില്ലേ? ഇതെല്ലാം നമ്മൾ ഇന്നലെ രാത്രി പ്രെഡിക്റ്റ് ചെയ്ത ക്വസ്റ്റ്യൻസാ. പക്ഷേ നിങ്ങൾ വിചാരിച്ച പോലെയല്ല ക്വസ്റ്റ്യൻസ് വന്നത്. നമ്മൾ ഇതെല്ലാം ഇന്നലെ ഡിസ്കസ് ചെയ്തതാണ്. പക്ഷേ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ അവർ മാറി. പാറ്റേൺ മാറിയ സമയത്ത് ഇതാണോ ഇതിൻ്റെ യഥാർത്ഥ ആൻസർ എന്നതിലേക്കാണ് കുട്ടികൾ കൺഫ്യൂഷൻ ഉണ്ടായത്. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുവെ ഈ കേരളം തന്നെ നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ബയോളജി എക്സാം ടഫ് തന്നെയായിരുന്നു. വേറെ മറ്റുള്ള മാത്സ് പോലെയല്ലായിരുന്നു. ബയോളജി എക്സാം ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. രണ്ടോ മൂന്നോ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായ സമയത്ത് കുട്ടിക്ക് ഇതിൻ്റെ ആൻസർ കൃത്യമായി എഴുതാൻ കഴിഞ്ഞിട്ടില്ല. ഇതെല്ലാം നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തതാണ്. അതേപോലെ തന്നെ നമ്മളെന്താണ് പേടിക്കുന്ന സമയത്ത് ഇപ്പൊ ഒരു കുട്ടി നമ്മളെ എക്സാം ഹാളിൽ കണ്ടൊരു ചോദ്യമല്ലേ, എന്താണ്? ഒരാൾ കടലിൽ ചാടിയ സമയത്ത് മറ്റൊരാൾ വേഗം ചാടി. അപ്പൊ കുട്ടിക്ക് ഇതെന്താ സംഭവം? അത് സിമ്പതറ്റിക് ആണ്, സിമ്പതറ്റിക് എമർജൻസി സിറ്റുവേഷൻ, അടിയന്തര സാഹചര്യം. അവിടെ നമ്മുടെ അല്ലേ adrenal gland medulla produce, medulla adrenal ഗ്രന്ഥി നമ്മുടെ പ്രൊഡിക്ഷൻ നമ്പർ വൺ ആണിത്. അന്ന് അഞ്ച് ദിവസം മുമ്പ് ഞാൻ ആ പ്രൊഡിക്ഷൻ ഇട്ടിട്ടുണ്ട്. അഡ്രീനൽ ഗ്രന്ഥിയാണ് മക്കളെ ആദ്യത്തെ ചോദ്യം, ആദ്യത്തെ ചോദ്യം, ആദ്യത്തെ ചോദ്യം പറഞ്ഞിരുന്നു. ഇത് ഇൻഡയറക്റ്റ് ചോദിച്ചതാ, കുട്ടിക്ക് ഇത് ക്വസ്റ്റ്യൻ എന്താ മനസ്സിലായിട്ടില്ല. അഡ്രീനൽ ഗ്രന്ഥി വരും എന്ന് പറഞ്ഞു, അഡ്രീനൽ ഗ്രന്ഥി വന്നു, അത് മൂന്ന് മാർക്കിലാണ് വന്നത്. കുട്ടിക്ക് അത് അഡ്രീനൽ ഗ്രന്ഥിയാണ് മനസ്സിലായിട്ടില്ല. കാരണം ഒരാൾ കടലിൽ ചാടിയപ്പോൾ വേറെ ആൾ കടലിൽ കൂടെ ചാടി, ഇവിടെ എന്താ സംഭവിക്കുക? കടലിൽ ചാടണമെന്ന് സാറ് പറഞ്ഞിട്ടില്ലല്ലോ. അടാ കടലിൽ ചാടണം, അവിടെ എമർജൻസി സിറ്റുവേഷൻ അല്ലേ, അത് മനസ്സിലാക്കണം. മനസ്സിലായി എഴുതിയ കുട്ടികൾ സാറേ നിങ്ങൾ പറഞ്ഞതേ വന്നിട്ടുള്ളൂ തന്നെയാണ് പറഞ്ഞത്. എം എസ് സൊല്യൂഷൻ്റെ പ്രഡിക്ഷൻ ഒരിക്കലും മാറാറില്ല. ഞാൻ അത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇത്രയും ദിവസം ഈ എൻ്റെ മക്കൾക്ക് ക്രിസ്മസ് എക്സാം ഏറ്റവും ഈസി ആണെന്ന് കരുതിയിട്ട് അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസും ഹോളിക്സ് റിവിഷനും. അന്ന് ഉറങ്ങാതെയാണ് രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ ഉറങ്ങിയിട്ട്. കുട്ടികൾ ഇതിൻ്റെ റിവ്യൂ എങ്ങനെയായിരിക്കും? ഒരുപാട് മക്കൾ നല്ല നല്ല റിവ്യൂ പറഞ്ഞു, സാറേ നല്ല ഈസി ആയിരുന്നു, ഈസി ആയിരുന്നു, ഈസി ആയിരുന്നു. അതിൽ ചില ആൾക്കാർ പറഞ്ഞു സാറേ ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അത് കേൾക്കുമ്പോൾ സാറിനും എന്തുണ്ടാവും, മാനസികമായിട്ട് അത്ര വലിയ സങ്കടങ്ങളാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതെല്ലാം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു സാർ.
ജുനു സാറേ, യെസ്, ഇത് ഇത് ഇതൊരു മാഹിറ എന്ന് പറഞ്ഞൊരു കുട്ടിയാട്ടോ.
യെസ് മാഷെ, മാഷെ പറഞ്ഞോളൂ, വരൂ. ഓക്കെ
നമ്മൾ S S L C ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടിയാണ്. ആ കുട്ടി ഇപ്പം മെസ്സേജ് അയച്ചു, ഏഹ് അവൾക്ക് എക്സാം എളുപ്പമായിരുന്നു.
ഓക്കെ ഓക്കെ ആ
ലൈക്ക് അവൾ ബയോളജിയിൽ സാറുടെ ലൈവ് കണ്ടിട്ടാണ് അവൾ പോയത്.
യെസ്.
ഏഹ് മാഹിറ,
ആ
ആ എടാ ജുനു സാർ അടുത്തുണ്ട്. ജുനു സാ ഏ, ഏ, ഇന്നത്തെ എക്സാമും നമ്മളെ ലൈവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നീ ഒന്ന് പറ. ഞാൻ ഞാൻ നിന്റെ ഈ ഒരു വോയിസ് ഒന്ന് സാറെ കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ.
ആ ആ
ഹലോ മാഹിറ,
ആ
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
എക്സാം ഒക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു.
ഓ ഓ ഓ
ഏഹ് ആ ഈ ഭാഗം
എടാ കുട്ടികളെ കുട്ടികൾ കുട്ടി ആ കുട്ടികൾ ഇങ്ങനെ കമന്റ് ചെയ്യുക, ജുനു സാർ വന്ന ഒന്നും വന്ന് ജുനു സാർ പറഞ്ഞ ഒന്നും വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, സാറ് പറഞ്ഞ ഏഹ് ചിത്രങ്ങളെ ഭാഗങ്ങളൊക്കെ അത്യാവശ്യത്തിന് ഫുള്ള് വന്ന്, കുറച്ചൊക്കെ ഭാഗങ്ങൾ വന്നു.
ഫുള്ള് വന്നിട്ട് അതെ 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 അതെ.
അതെ അതെ അതെ.
പക്ഷെ കുറച്ച് ഇൻഡയറക്റ്റ് ചോദ്യങ്ങളായിരുന്നു അല്ലേ?
ആ ആ
ആ ആ അപ്പൊ ഒരു ഒരു മലയാളം മീഡിയമാണ് ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു മാഹിറ?
മലയാളം മീഡിയം.
ആ അപ്പൊ അതിലൊരാൾ കടലിലേക്ക് ചാടിയപ്പോൾ വേറെ ആൾ കടലിലേക്ക് കൂടെ ചാടി. അപ്പൊ അവിടെ ഉണ്ടായ ഹോർമോൺ ഏതാന്ന് ചോദിച്ചപ്പോൾ മോൾക്ക് മനസ്സിലായോ അത്?
അത് നോക്കട്ടെ ട്ടോ, എത്രാമത്തെ ക്വസ്റ്റ്യൻ നോക്കട്ടെ.
അതായത്
ഓള് പെട്ടെന്നേ ഞാൻ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് കോള് വന്ന്, അപ്പോൾ ഞാൻ S S L C camp എന്ന് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്.
ആ ആ ആ ഉം ആ ആ ഉം
അപ്പോൾ എടുത്തപ്പോൾ അവൾ പറയാണ് എന്ത് ബയോളജി സാറ് പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു, എക്സാം എഴുതി നല്ല നന്നായിട്ട് അറ്റൻഡ് ചെയ്തു.
എനിക്കിപ്പോ വിളിച്ചു, എനിക്ക് വൈകുന്നേരം ഞാൻ ചായ കുടിച്ച സമയത്ത് എനിക്ക് വിളിച്ചു.
ആ യെസ്, ദാദാ ജുനു സാർ പറഞ്ഞത് ഏകദേശം വന്നു, അത് ഞാൻ അറ്റൻഡ് ചെയ്തു. മലയാളം മീഡിയം.
യെസ്, അതാണ്
മാഹിറ,
ഞങ്ങളൊരു വീഡിയോ വീഡിയോ എടുക്കാണ് മാഹിറ, അതിന്റെ ഇടയിലാണ് നിന്നെ വിളിക്കണത് കേട്ടോ.
ആ
ആ
മാഹിറ ഏത് സ്കൂളാ?
ഞാൻ എം ഇ S H S S ഡിബ്ല്യു.
Okay, H S S അവിടെ.
ആ ഫ്രണ്ട്സ് ഫ്രണ്ട്സൊക്കെ നമ്മളെ പ്രഡിക്ഷൻ ലൈവ് ഒക്കെ കാണുന്നുണ്ടോ? കാണാറുണ്ടോ?
ആ ആ ഓര് പറയാ.
യെസ്,
ആ എടാ പിന്നെ നമ്മുടെ ഈ ശനി ഞായറും ക്യാമ്പുണ്ട്.
ആ
ക്യാമ്പ് അവിടെ ഉണ്ട് അല്ലേ?
ആ
ആ
യെസ്,
ക്യാമ്പുണ്ട് കേട്ടോ.
ഗ്രൂപ്പിലുണ്ട്.
ആ അപ്പൊ ക്യാമ്പുണ്ട്, നമുക്ക് സെറ്റ് ആക്കണം.
ആ ആ
കെമിസ്ട്രി പ്രഡിക്ഷൻ, പക്ക പ്രഡിക്ഷൻ.
ഓക്കെ.
Okay set. എന്നാ കോൾ കട്ട് ചെയ്യണേ.
ആ ആ.
ഓക്കെ. ആ ഇതാണ് പക്ഷേ റിയാലിറ്റി.
ഓക്കെ ഓക്കെ,
ലൈവ് കണ്ടവർക്ക് ഓക്കെയാ.
ലൈവ് കണ്ടവർക്ക് ഓക്കെയാണ്.
അതെ അതെ.
അതായത് മാഷേ,
പിന്നെ ഈ കമ ഈ കമന്റ് ചെയ്യുന്നവർ ആരാന്നറിയോ? അവര് ആരാ? ആ അവരെന്താ വെച്ച് കഴിഞ്ഞാല് ലൈക്ക് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ പറഞ്ഞത് വന്നില്ലെങ്കിലോ അല്ലെ പറയാത്തത് വന്നാലോ ഓൽക്ക് തോന്നുകയാണ് ഇത് കംപ്ലീറ്റ് പോയി, കംപ്ലീറ്റ് പോയി, നമ്മൾ എന്താണ് ഒരു പ്രഡിക്ഷൻ ഇതായി പോയി എന്നൊക്കെ ഓല് പറയുന്നത്.
ഓ
പക്ഷേ കുട്ടികൾക്ക് അറിയാം, എടാ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് പുതിയ പാറ്റേൺ ആണ്, പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ഓൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ച് തൊട്ട് യെസ്
ഇതാ മാഷെ നമ്മൾ ചെയ്തതാ, ഇതൊക്കെ നമ്മൾക്ക് ഇന്നലെ വന്നതാണ്. ഇതാ ഇതാ ഇതെല്ലാം നമുക്ക് ഇന്നലെ വന്ന ക്വസ്റ്റ്യൻസ് ആണ്.
അതെ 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 അല്ല അത് നമുക്കറിയാലോ, അതറിയാലോ.
അപ്പൊ അതാ
നമ്മളെ ബാച്ചിലെ സ്റ്റുഡൻസ് ഒക്കെ നല്ല രീതിയിലാണ് റെസ്പോണ്ട് ചെയ്യുന്നത്.
ആ ബാച്ചിലർ സ്റ്റുഡൻസിന്റെ response.
Complete complete response ഞാൻ വീഡിയോ ചെയ്യാൻ പോവാ.
Yes
കാര്യം ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. കാര്യം ആരോ നമ്മളെ ടാർഗറ്റ് ചെയ്യാണ്.
yes
like M എസിൻ്റെ പ്രഡിക്ഷൻ്റെ എന്ത് വീഡിയോ വന്നാലും അതിൻ്റെ ഇടയിൽ ഒന്നും വന്നില്ല ഒന്നും വന്നില്ല എന്ന് കമൻറ്റ് ചെയ്യണം. കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളിലും വിശ്വാസം വേണം.
yes
Okay, so why fear when M S Solutions is here? Okay, yes മാഷേ ബാക്കി എടുത്തോളൂ.
okay ഓക്കെ. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ദാ മാഹിറിന്റെ ആ വോയിസ് കേട്ടപ്പോൾ എനിക്ക് സന്തോഷം. കാരണം നമ്മളെന്താന്നോ, നമ്മൾ ഇന്നലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. ഞാൻ ആ പേപ്പർ കണ്ട സമയത്ത് കുട്ടികൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും എന്ന് എനിക്കറിയായിരുന്നു. എന്നാലും നമ്മൾ അത്ര എഫേർട്ട് എടുത്തിട്ട് നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഉള്ളൂ. ഞാൻ എം എസിനോട് പറഞ്ഞു, പക്ഷേ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഉള്ളൂ ഓൾമോസ്റ്റ് വന്നത് മുപ്പത് മാർക്കിനടുത്ത് നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെയുണ്ട്. അപ്പൊ ചില കുട്ടികൾക്ക് അതാണോ അതിൻ്റെ ആൻസർ, അതായിരുന്നോ? ഇപ്പോഴാണ് ചില ആൾക്കാർക്ക് ക്വസ്റ്റ്യൻ തന്നെ മനസ്സിലാവുന്നത് വീട്ടിൽ പോയിട്ട് നമ്മളെ ഫ്രണ്ട്സിനോട് ചോദിക്കുമ്പോൾ. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ, കാരണം ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ടഫ് തന്നെയായിരുന്നു. അപ്പം എൻ്റെ മക്കളെന്താവുക, ഞാൻ പറയുന്ന ആ ടോപ്പിക്ക് എന്താണെന്ന് അതിൻ്റെ കോൺസെപ്റ്റ് ഉള്ളുകൾ ഉള്ളറകളിലേക്ക് നിങ്ങൾക്ക് പോയാൽ മാത്രമേ ആ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി അടുത്ത എക്സാം ഒന്നും നിങ്ങൾ പേടിക്കണ്ട. നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെയാടാ മൊത്തം വന്നത്. തൈറോയ്ഡ് ഗ്ലാൻഡ്, തൈറോയ്ഡ് ഗ്രന്ഥി എൻ്റെ മക്കളെ ചോദിക്കും, ഇതേ ചിത്രം ചോദിച്ചില്ലേ, തൈറോയ്ഡ് ഗ്ലാൻഡ് ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവൂല എന്ന് അങ്ങനെ ഞാൻ അത്ര നിർബന്ധം. ഇതൊക്കെ നമ്മളെ സ്ക്രീൻഷോട്ട് തന്നെയാണ്, ഉണ്ടാവൂല എന്ന് പറഞ്ഞു. അതേപോലെ ദാ കോൺസെല്ല് മൂന്ന് മാർക്കിനാ ചോദിച്ചത്, ലാസ്റ്റിലെ ക്വസ്റ്റ്യൻ. നമുക്കൊക്കെ വർണ്ണക്കാഴ്ച എല്ലാവർക്കും കളർ കളർഫുൾ വിഷൻ കാരണം കാണാൻ കാരണം നമ്മുടെ റോഡ് സെൽ കോൺസെൽ, ആ അത് ഞാൻ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ല. റോഡ് സെല്ലും കോൺസെല്ലും അതിൽ ഈ മൂന്നെണ്ണം എസ് എം എൽ ഇന്നലത്തെ പ്രഡിക്ഷൻ രാത്രി കണ്ട കുട്ടികൾക്ക് മനസ്സിലാവും. മൂന്ന് മാർക്ക് നാല് മാർക്കിനാണ് ഈ ചോദ്യം വന്നത്. ഇതെല്ലാം കുട്ടിക്കത് ആകപ്പാട് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ കാണേണ്ട സമയത്ത് നിങ്ങൾക്ക് ആകെ ബ്ലാങ്ക് ആയതിന് മക്കളെ ആരും വിഷമിക്കണ്ട. ഇനി അടുത്ത എക്സാമിൽ നമ്മൾ ഓരോരുത്തർക്കും നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ്, നിങ്ങൾ ഒറ്റ കാര്യം, ഈ തലേ ദിവസത്തെ പ്രഡിക്ഷൻ എൻ്റെ മക്കൾ നമ്മൾ ഇടുന്ന മുമ്പ് നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ തരുന്നുണ്ട്. ആ ക്ലാസ്സുകളിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് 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 വന്ന ആൾക്കാർ, നമ്മൾ ആപ്പിലെ മക്കൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചു, സാറേ എക്സാം നല്ല ഈസി ആയിരുന്നു, പറഞ്ഞതേ വന്നിട്ടുള്ളൂ, ഹാപ്പിയാണ് അവർ. പക്ഷെ നമ്മളെ യൂട്യൂബിൽ കുറച്ച് ആൾക്കാർ നമ്മൾ പറഞ്ഞ സമയത്ത് മാനസികമായിട്ട് എനിക്കും നല്ല വിഷമമുണ്ടായിരുന്നു. നിങ്ങൾക്കും ഞാൻ എടുക്കുന്ന ക്ലാസ്സുകളിൽ എൻ്റെ മക്കൾക്ക് അത്ര ഞാൻ എഫേർട്ട് എടുത്തിട്ടാണ് ക്ലാസ് എടുക്കുന്നത്.
നമ്മൾ അത്ര പ്രഡിക്റ്റഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എൻ്റെ മക്കൾക്ക് തരുന്നത്. പക്ഷെ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻഡയറക്റ്റ് ആയ സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് എഴുതാൻ പറ്റാത്തത് അതെൻ്റെ ഉള്ളിലൊരു സങ്കടം തന്നെയാണ്. ഏതായാലും എൻ്റെ മക്കൾക്ക് വേണ്ട നോട്ട്സുകൾ കാര്യങ്ങളൊക്കെ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മളെ ലൈവിൽ എൻ്റെ മക്കൾക്ക് നോട്ട്സൊക്കെ തന്നിട്ടില്ലേ, പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് നേരത്തെ തന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നിട്ടും നമുക്കതൊരു സങ്കടം തന്നെയാണ്. ഒരുപാട് ആൾക്കാരെ സങ്കടങ്ങൾ കാണുമ്പോൾ നമുക്ക് സങ്കടം തന്നെയാണ്. അപ്പോൾ ഇനി അതൊക്കെ വിടുക. കുറച്ച് എക്സാം എന്തായിരുന്നു, പേപ്പർ കുറച്ച് ടഫ് തന്നെയായിരുന്നു. എന്നാലും പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും ഈസിയും തന്നെയായിരുന്നു. അതും കൂടി എൻ്റെ മക്കൾ മനസ്സിലാക്കണം. നമ്മൾ ടഫ് ടഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരുപാട് ആൾക്കാർക്ക് അത് ഈസി പേപ്പറായിരുന്നു. ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു, സാറേ നല്ല ഈസി ആയിരുന്നു, നല്ല സുഖമായിരുന്നു, നാൽപ്പതിൽ നാൽപ്പത് തന്നെ കിട്ടും എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ഓക്കെ, അതൊക്കെ പോട്ടെ. അപ്പോൾ ഇനി മുതൽ എന്താവുക, അടുത്ത എക്സാമിനെങ്കിലും ഏതാണോ കോൺസെപ്റ്റ് പഠിക്കുന്നത് അതിൻ്റെ ഉള്ളറകളിലേക്ക് എന്തുകൊണ്ട് ഇത് പറഞ്ഞു, അത് നമുക്ക് എല്ലാം നമ്മളെ ക്ലാസ്സുകൾ നിങ്ങൾ കേക്കി, യൂട്യൂബിൽ എല്ലാ ക്ലാസ്സും നൽകുന്നുണ്ടല്ലോ, ആ ക്ലാസ്സുകളിലൊക്കെ സാർ അത്ര എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അതെല്ലാം കണ്ടിട്ട് നമ്മൾ പ്രഡിക്ഷൻ വരികയാണെങ്കിൽ എൻ്റെ മക്കൾക്ക് ഈസി ആയിട്ടുള്ള അടുത്തൊരു എക്സാം ആയിരിക്കും. ഏതായാലും ഈ എക്സാമെന്നും നമ്മൾ വിചാരിച്ച പോലെ സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നും വിഷമിക്കേണ്ട മക്കളെ, നമുക്ക് അടുത്തതിന് പിടിക്കാം ഇൻഷാ അല്ലാ. പിടിക്കും, നമ്മൾ പിടിക്കോടാ. നിങ്ങളെ സങ്കടത്തിൽ നിങ്ങളെ കൂടെ എം എസ് സൊല്യൂഷൻ ഉണ്ടാവും, ഈ ജുനു സാർ നിങ്ങളെ കൂടെ ഉണ്ടാവും. ഏതായാലും നമുക്ക് അടുത്തൊരു എക്സാമിൽ എന്താവാം, നമുക്ക് എല്ലാവർക്കും തകർക്കാം. ഒരിക്കലും നിങ്ങൾ എന്താവരുത്, വിഷമിക്കരുത്. നിങ്ങളുടെ കൂടെ എം എസ് സൊല്യൂഷനും ഈ ജുനു സാറും നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത എക്സാം നമുക്ക് എന്താവാം, തകർക്കാം. അപ്പോൾ ഈ ഒരു സങ്കടങ്ങളൊന്നും ആരും മനസ്സിൽ വെക്കണ്ട. അടുത്ത നാളെ ഫിസിക്സ് ആണ് എക്സാം. ആ ഫിസിക്സ് എക്സാം എന്താവണം, നമുക്ക് തകർക്കണം. നമ്മുടെ എം എസ് സൊല്യൂഷൻ്റെ പ്രഡിക്ഷൻ ഇന്ന് ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ അതെല്ലാം കണ്ടോളൂ. ഒന്ന് പോയി അത് കരുതി വിഷമിക്കണ്ട, നമുക്ക് അടുത്തതിന് പിടിക്കാം. ഓക്കെ, അപ്പോൾ എന്നാണ് അടുത്ത വീഡിയോ വരെ, അടുത്ത വീഡിയോ നമുക്ക് കാണുന്നവരെ ഓക്കെ, ബൈ.